പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ സത്യങ്ങളെല്ലാം അനൂപറിയാൻ ഇടയാവുകയാണ്. നാരി എന്ന പേരിൽ എഴുതിയിരുന്നത് നാരായണി തന്നെയാണ് എന്നുള്ള സത്യം പുറത്താവുകയും ഇതേ തുടർന്ന് വൃന്ദയുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നു. ഇതോടെ വൃന്ദ ആകെ ഭയപ്പെട്ടിരിക്കുകയാണ്. കാര്യങ്ങൾ ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കി ആവുകയും ചെയ്യുന്നു. ഇതേസമയം കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് മുന്നിലേക്ക് വരുന്ന പാപ്പൻ നാരായണിയുടെ മാറ്റത്തിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, നാരായണി എഴുതിയ നോവലിന് പുരസ്കാരം ലഭിക്കുകയും ചെയ്തതിനെ തുടർന്ന് നാരായണി പ്രശസ്തിയിലേക്ക് ഉയർന്നു തുടങ്ങുകയാണ്. ഈ കാര്യം കാണുന്നത് വൃന്ദയ്ക്ക് സഹിക്കാൻ സാധിക്കുന്നുമില്ല. ഇതോടെ നാരായണിയെ ഒതുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി വൃന്ദ മുന്നിലേക്ക് കടന്ന് വരികയാണ്. Do like, share and subscribe.